ഹലോ ഗൈസ്, നമ്മൾ കുറച്ച് മീനിനെ പിടിച്ചാട്ടാ. നമ്മളെ സുലോപ്പിയ മീനിനെ വേറെ മീനിടാൻ വേണ്ടിയിട്ട്. ആയോ ഇതിൽ വലിയ വളർച്ച കയറുന്നില്ല. അപ്പോൾ വലിയ മീനിനിടാന്നുള്ള നിലക്കേ ഇവരുണ്ട് ഒഴിവാക്കുക. ഞാൻ കുറേ കുട്ടികളുണ്ട്, പത്തിരുന്നൂറോളം കുട്ടികളുണ്ട്. ഓലെ നമുക്ക് എന്തെങ്കിലും ചെയ്യും. ഇവരുണ്ട് വളർച്ച ഉണ്ട് പോരാ. ഈ നേറ്റിയെങ്കിലും കിട്ടണം, ഈ നേറ്റിയെങ്കിലും കിട്ടണില്ല. അപ്പം എന്ത് ചെയ്തു, ഓലെ തൽക്കാലം നമ്മളെ ഇന്നിട്ട് പിടിച്ചെടുത്ത്. അപ്പോൾ വലിയ മീനിനെ ഏതെങ്കിലും കൊടുത്തിട്ട് വെച്ചിട്ട് ഇവർക്ക് ഭയങ്കര മർമ്മം കുറച്ച് കൂടുതലാണ്. വേഗം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ വേഗം ചാവുക. അപ്പോൾ വല്ല ആഫ്രിക്കൻ മുയ്യോ അല്ലെങ്കിൽ മറ്റേ വാള മീനോ വളർത്ത് വാള കണ്ണനോ അതൊക്കെ വളർത്താൻ വെച്ചിട്ടേ. ഇത് വലിയ വളർച്ച കിട്ടണില്ല. ഇതിപ്പോൾ പിടിച്ചതാണ്, എന്നിട്ട് കയറ്റിയതാ. 10 കുട്ടികൾ കുറേ ഉണ്ട്. കുട്ടികൾക്ക് കുറേ കുട്ടികൾ ഇതിൽ തന്നെ ഉണ്ടായതാണ്. പക്ഷേ കുട്ടികളായാലും വലിയ കുട്ടികളെ വില ഇടയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ കുട്ടികളെ വില തന്നെ സാപ്പിടൽ തുടങ്ങും. അപ്പോൾ പിന്നെ തൽക്കാലം അതും വേണ്ട വെച്ചു. നോക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിക്കുക. ഇതുപോലെ മീനൊക്കെ വളർത്താൻ നോക്കി.